Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്ട് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് നല്ല നല്ല മൂമെൻറ്റ്സ് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം റീഡിങ് കാണുക. Please guide me universe, please guide me spirit guide, please guide. The Hanged Man, Four of Wands, Ten of Cups, Ten of Wands, Knight of Wands, Eight of Wands. ഇവിടെ കൂടുതലും നമുക്ക് ലഭിച്ചിരിക്കുന്നത് വാൻഡ്സ് എനർജിയാണ്. അപ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് കൂടുതലും ഈ കാണുന്ന വ്യൂവേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺസ് ഫയർ എനർജി ഉള്ളവരായിരിക്കാം. Two of Swords, King of Swords, Three of Cups and Nine of Swords. Bottom of the deck Five of കപ്സിൻ്റെ എനർജിയാണ്, Nine of Swords and Ace of Swords. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. കൂടുതലും ഇതിൽ കാണുന്ന വ്യൂവേഴ്സോ അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ പേഴ്സണോ ഫയർ സൈൻ ആയിരിക്കാം, അതല്ലെങ്കിൽ എയർ സൈൻ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വാട്ടർ സൈനോ, അതാണ് മെയിൻലി നമുക്കിവിടെ കാണുന്നത്. എർത്ത് സൈൻ ഇവിടെ ഇല്ല. എസ്പെഷ്യലി എർത്ത് സൈൻ ഇവിടെ നമുക്കൊരു കാർഡ് പോലും എർത്ത് സൈൻ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ആദ്യത്തെ കാർഡ് ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ ചിന്താഗതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പാസ്റ്റിൽ അവരെങ്ങനെയാണോ ഉള്ളത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തപരം വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് വ്യക്തി ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി പാസ്റ്റിൽ വളരെ ഈഗോ ഉള്ളവരായിരിക്കാം, ഒരു ഭയങ്കര സ്റ്റബോൺ ക്യാരക്ടർ ഉള്ളവരായിരിക്കാം, അധികം ഇമോഷണലി അവൈലബിൾ അല്ലാത്തവരായിരിക്കാം. ആ ഒരു ക്യാരക്ടറിൽ നിന്നും അവർ വളരെയധികം ചേഞ്ച് ആയിട്ടുണ്ട്. അവർ ഇമോഷണലി അവൈലബിൾ ആകാൻ തുടങ്ങി, ഇമോഷണലി ചിന്തിക്കാൻ തുടങ്ങി, പ്രാക്ടിക്കലി ഉള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കി അവർ അതായത് മെൻ്റലി, അതുപോലെ എന്താ പറയുക, നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ അവർ വന്നിട്ടുണ്ട്. അവരൊരു അലൈൻ, അതായത് ദൈവവുമായിട്ടൊരു അലൈൻമെൻറ്റിൽ ഇപ്പം നട പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റം അവരിൽ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റം എന്ന് വെച്ചാൽ ഒരുപാട് മാറ്റം. അവർ ഒരുപക്ഷെ അവർ പണ്ട് നമ്മൾ പറയല്ലേ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ സാക്രിഫൈസ് എന്താണ് എന്നുള്ളത് അവരിപ്പോൾ പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു വ്യക്തിക്ക് വേണ്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷന് വേണ്ടി ആയിക്കോട്ടെ, അവർ സാക്രിഫൈസ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അതുപോലെ തന്നെ അവർ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ തുടങ്ങി. അവരുടെ ആ ഒരു പെർസ്പെക്റ്റീവ് ഒരുപാട് മാ ഒരുപാട് മാറ്റി ചിന്തിക്കാൻ തുടങ്ങി. ഓക്കെ, അതുപോലെ തന്നെ അവർ കുറേ അവരുടെ ഈഗോയും അതുപോലെ തന്നെ അവർക്ക് നെഗറ്റീവായിട്ടുള്ള പല അവർക്ക് അവരിൽ ഉണ്ടായിരുന്ന ആ ഒരു ക്യാരക്ടറൊക്കെ റിലീസ് ചെയ്ത് അവരൊരു പുതിയൊരു മനുഷ്യനായി, പുതിയൊരു വ്യക്തിയായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ അത്രയും ചേഞ്ചസ് അവരിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ വേണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി കൂടി ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ അതും അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനോടൊക്കെ പോകുന്നവരാണെങ്കിൽ അവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം. അതായത് നിങ്ങൾ അവരെ കാണുന്നത് ഒരു ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം എങ്കിൽ പോലും, കാരണം വെച്ചാൽ നമുക്കിവിടെ എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർ നിങ്ങളെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നേരിട്ട് വന്ന് കാണാനുള്ള ഒരു സിറ്റുവേഷൻ അതൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് മനസ്സിലാകും നമുക്കിവിടെ. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലോസ് ഫീലിങ്സ് അവർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നു. അവരൊരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള ഒരു കാരണം ഒരുപക്ഷെ അവരായിരിക്കാം. ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ക്യാരക്ടറിലുള്ള കാര്യം എന്താ പറയുക, പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളടുത്ത് അത്രയും എഫേർട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടാകില്ല. പക്ഷെ ഇപ്പോൾ അവർ ആ എഫേർട്ട് എടുക്കാൻ റെഡിയാണ്. ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ അവർ വളരെയധികം ഒരു എന്താ പറയുക, ടെൻഷനിലൂടെയാണ്, ഭയങ്കര ഡിപ്രഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു ഉറക്കം പോലും ഇല്ലാത്ത സിറ്റുവേഷനാണ്.
Twenty four into seven നിങ്ങളുടെ ചിന്തകളാണ് അവരുടെ അവരുടെ മൈൻഡിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും അവർക്ക് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എനിക്ക് ഇവിടെ കൂടുതൽ കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ഫാമിലിയിലും പല റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതായത് ടെൻ ഓഫ് വാൻസിന്റെ എനർജി നമുക്ക് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് താഴെ വന്നിട്ടുള്ളത്. അതായത് അവർക്ക് ചെയ്തു തീർക്കേണ്ടതായ ചില റെസ്പോൺസിബിലിറ്റി അവരിലെ ലൈഫിലുണ്ട്. അവരുടെ ഫാമിലി ആയി ആയിരിക്കാം ഒരുപക്ഷെ, അതുപോലെ അവരുടെ എന്തെങ്കിലും കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പാരൻസ് ആയിരിക്കാം, ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ആയിരിക്കാം ഈ ഒരു അവരുടെ ഫാമിലിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തി. അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അവർക്ക് ഒരുപാട് ബാധ്യതകൾ, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉണ്ട്. അത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ കൂടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. തേർഡ് പാർട്ടി മീൻസ് അറിയാലോ, അതായത് ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആയിരിക്കാം, അല്ല ലവേഴ്സ് ആണെങ്കിൽ അവരുടെ ഫാമിലി പാരൻസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ ആയിരിക്കാം. എന്താണെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും നിങ്ങളും രണ്ടും കൂടി ഒരു എന്താ പറയുക, രണ്ട് സിറ്റുവേഷൻ, രണ്ട് തോണിൽ കാല് വെക്കുക എന്ന് പറയുന്നില്ലേ, ആ ഒരു രീതിയിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ഒരു ഡിഫിക്കൽട്ട് ഡിസിഷനാണ്. അതായത് അവർ എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു സിറ്റുവേഷനിലൂടെ കൂടിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി അവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങളെ വേദനിപ്പിക്കാനോ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ റെഡിയല്ല. രണ്ടുപേരെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ മനസ്സിൽ. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു പാഷനേറ്റ് എനർജിയോട് കൂടി നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് അവരുടെ മനസ്സിലുള്ളത്. അതായത് ഒരു ആക്ഷൻ എടുക്കണം. അതായത് നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഈ രണ്ട് കാർഡും സൂചിപ്പിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇപ്പോഴുള്ള ഈ സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്ത് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായി, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പായി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിന്റെ താഴെയാണ് നമുക്ക് കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുള്ളത്. അവരുടെ ഫാമിലി, ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഫാമിലിയിൽ എന്തെങ്കിലും എന്താ പറയുക സെലിബ്രേഷനോ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ. അതായത് അവരുടെ ഫാമിലി ഒരുപക്ഷെ എന്താ പറയുക കുട്ടികളുമായിട്ട് റിലേറ്റഡ് ആവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളെ വെയിറ്റ്, അതായത് പ്രഗ്നൻസി ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ അവരിലേക്ക് ഒരു പ്രഗ്നൻസി ന്യൂസ്, അല്ലെങ്കിൽ ഓൾറെഡി പ്രഗ്നൻ്റ് ആയവരാണെങ്കിൽ അവർ ഡെലിവറി ആകാനുള്ള ഒരു വെയിറ്റിംഗ് എനർജി ഒക്കെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ അതുപോലെ എടുക്കുക. ആർക്കൊക്കെ ഇത് റെസനേറ്റ് ആകുന്നെന്ന് എനിക്കറിയില്ല. എനിക്ക് തോ എനിക്കിവിടെ കാർഡ് കണ്ടപ്പോഴുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്നുള്ളതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അതായത് ഇതിലൊരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളോടൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന, ഈ ഒരു റീഡിങ് കാണുന്ന വ്യൂവേഴ്സ് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് let go ചെയ്തതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാകാം. എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു എന്താ പറയുക വളർച്ചയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂണിവേഴ്സലിൽ സറണ്ടർ ചെയ്ത് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങളും കൊണ്ട് നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങളുടേതായ ഒരു ലോകങ്ങൾ ലോകത്തേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ എനർജി അവർക്ക് കിട്ടാതെ വരികയും ആ ഒരു എനർജി കിട്ടാതെ വരുമ്പോൾ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു റിലേഷൻ ഒരു എനർജി ആയിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് വളരെയധികം അവർ മിസ് ചെയ്യുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സ് ആണ്, nine of swords, ten of swords. അവർക്കിപ്പോൾ ഉറക്കം പോലുമില്ല. അവരിപ്പോൾ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾ എന്നേക്കുമായി അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടോ എന്നുള്ളത് കൂടി അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് പാസ്റ്റിൽ നിങ്ങൾ അവരെ ഒരുപാട് ചേസ് ചെയ്ത് പോയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ നിങ്ങൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. മാക്സിമം ഒരു വൺ വീക്ക് ടു വീക്ക് ഒക്കെ ആയിരിക്കാം പഴയ പാസ്റ്റിൽ നിങ്ങൾക്കിടയിലുണ്ടായ പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകുക. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു ലോങ് ടൈമായിട്ട് അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം ഒരു ആങ്സൈറ്റിയും പേടിയൊക്കെ ഉണ്ട്. നിങ്ങളുടെ എന്നേക്കുമായി നഷ്ടപ്പെട്ടോ എന്നുള്ളൊരു ചിന്തയൊക്കെ അവരെ വളരെയധികം അവരുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു എത്രയും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ളത് ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ആ ഒരു ഡിസിഷൻ കൊണ്ട് ഒരിക്കലും അവരുടെ ഫാമിലിയെ, അതായത് മറ്റു ഭാഗത്ത് ഏത് സിറ്റുവേഷനാണോ ഉള്ളത് ആ ഒരു സിറ്റുവേഷനെ ആ ഒരു തേർഡ് പാർട്ടി അവർക്ക് ഉപേക്ഷിക്കാനും പറ്റില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു ഓൾറെഡി അവരുടെ ഫാമിലി, ഇപ്പം മാരീഡ് ആയ ആൾക്കാർ ആളാണെങ്കിൽ അവരുടെ ഫാമിലി വൈഫ് ഓർ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലാത്തവരാണെങ്കിൽ പാരൻസ് ആയിരിക്കാം. ആ ഒരു റെസ്പോൺസിബിലിറ്റി അവർക്ക് എപ്പോഴും കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങ അവർക്ക് വേണ്ടി നിങ്ങളെ വിട്ടുകളയാനോ നിങ്ങൾക്ക് വേണ്ടി അവരെ വിട്ടുകളയാനോ അവർക്ക് സാധ്യമല്ല, നിങ്ങളുടെ വ്യക്തിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ക്ലാരിറ്റി വരുത്തി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, ഒരുപക്ഷെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എഫേർട്ടൊന്നും എടുത്തിട്ടുണ്ടാവില്ല പാസ്റ്റിൽ. പക്ഷെ ഇപ്പോൾ ഈ ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടും എഫേർട്ട് എടുക്കാൻ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. നിങ്ങളുടെ കറണ്ട് പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആയിട്ട് ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽസിന് എന്തെങ്കിലും ഗൈഡൻസ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് തരാനുണ്ടോ എന്നുള്ളത് കൂടി നോക്കാം. Please guide me angel. Yes, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാ ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ് ഏഞ്ചൽ പറയുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഈ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഏഞ്ചൽസിനോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ആണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഓപ്പർച്യൂണിറ്റി, നിങ്ങളിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കടന്നു വരാനിരിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് ഈ ബ്രേക്കപ്പ് സിറ്റുവേഷനൊക്കെ സോൾവ് ആയി ഒരു നല്ലൊരു റീയൂണിയൻ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട്, അതായത് ഏഞ്ചൽസ് ആയിട്ട് കൊണ്ടുതരുന്നതാണ് എന്നുള്ളതാണ് നമുക്കിവിടെ ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ കോംപ്രമൈസ്, ഡെഫിനറ്റ്ലി, അതായത് ഈ ഓപ്പർച്യൂണിറ്റി വരണമെങ്കിൽ ഒരു കോംപ്രമൈസ് ഇവിടെ വേണം. ഓക്കെ, അപ്പോൾ ഒരു കോംപ്രമൈസ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഗൈഡൻസ് ആയിട്ട് നമുക്ക് ഏഞ്ചൽസ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോറി, ഇത് choose a new direction, bottom of the deck. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഹാങ്ഡ് മാൻ വന്നപ്പോൾ തന്നെ ഒരു പുതിയ ഡയറക്ഷനിലൂടെ ഇപ്പോഴുള്ള ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആവാനുള്ള കാര്യങ്ങളായിട്ടുള്ളതായിട്ടുള്ളത് ആ എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ കോംപ്രമൈസ് ചെയ്ത് പുതിയൊരു ഡയറക്ഷനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകൂ എന്നുള്ളതാണ് ഗൈഡൻസ് ആയിട്ട് നമുക്ക് ഏഞ്ചൽസ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന റീഡിങ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ personal reading വേണമെന്നുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞാൻ മെസ്സേജായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ personal reading twenty four hours to forty eight അവേഴ്സിനുള്ളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ജോബ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഡേ ടൈമിൽ ഞാൻ അവൈലബിൾ ആയിരിക്കില്ല. നൈറ്റ് ടൈമിൽ അതും ഒരു ഒരു ദിവസം ഒന്നോ രണ്ടോ റീഡിംഗ് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനർജി വൈസ് റീഡിംഗ് ആണ്, നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ്. അപ്പോൾ thank you thank you for watching.